നമസ്കാരം. ഇറാനും ഇസ്രയേലും തമ്മിൽ വലിയൊരു യുദ്ധമാണ് നടക്കുന്നത്. വലിയ രീതിയിലേക്ക് ഒരു യുദ്ധം മൂർച്ഛിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യം എത്തിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ ഒരു ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, യുദ്ധം അവസാനിക്കുമോ എന്നതാണ്. അർപ്പി, യുദ്ധം ഒരു പ്രകമനം കൊള്ളുന്ന രീതിയിൽ നിൽക്കുകയാണ്.
ഏത് യുദ്ധവും അവസാനിക്കും, എന്ന് അവസാനിക്കും എന്നുള്ളതാണ് ചോദ്യം. ഈ യുദ്ധത്തെ സംബന്ധിച്ച് ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം, ഉക്രൈനും റഷ്യയും തമ്മിൽ നടക്കുന്ന യുദ്ധം പോലെ ഇത് നീണ്ടു പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. ചിലപ്പോൾ ഏതാനും മണിക്കൂറുകൾ അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ യുദ്ധം അവസാനിക്കാൻ തന്നെയാണ് സാധ്യത. എങ്ങനെ അവസാനിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. ആ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് നീങ്ങുന്ന സൂചനകളാണ് എനിക്ക് തോന്നുന്നത് ഗൂഗിൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സൂചന അനുസരിച്ച് ഇതിന് രണ്ട് സാധ്യതകൾ ഞാൻ നോക്കുമ്പോൾ ഇത് കാണുന്നുണ്ട്. ഈ രണ്ട് സാധ്യതകളിലും america ഒരു പ്രധാന ഘടകമാണ്. america ഈ യുദ്ധത്തിൽ എന്തായാലും ഇടപെടും. നമ്മൾ ഇത്രയും ദിവസം കണ്ടതുപോലെ കുറച്ച് മാറി നിന്നുകൊണ്ട് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു america അല്ല ഇനിയും കാണാൻ പോകുന്നത്. ഡയറക്റ്റായിട്ട് തന്നെ ഇറാനെതിരെ കഴിഞ്ഞ മണിക്കൂറുകളിൽ പ്രസിഡന്റ് trump സംസാരിച്ചിട്ടുണ്ട്, വാണിംഗ് കൊടുത്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, 50ഓളം യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെയുള്ള സന്നാഹങ്ങൾ america ഇപ്പോൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ മിഡിൽ ഈസ്റ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ, അതിൽ ഫൈറ്റർ ജെറ്റ്സ് മാത്രമല്ല, ഇന്ധനം നിറയ്ക്കാനുള്ള പ്ലെയിനുകൾ ഉൾപ്പെടെ ഏതാണ്ട് 50ഓളം വിമാനങ്ങളാണ് മധ്യേഷ്യയിലേക്ക് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം അവിടെ നിൽക്കുന്നു. അപ്പോൾ ഇതുകൊണ്ട് തീർച്ചയായിട്ടും അമേരിക്കയുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് ഇതിൽ അടുത്ത ഏതാനും മണിക്കൂറുകളിൽ ഉണ്ടാകും. അത് ഒരു പക്ഷേ ഒരു മധ്യസ്ഥ ശ്രമത്തിനാകാം, യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയാവാം. അതല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഇറാനെ എന്ന് ഞാൻ പറയില്ല, അതിനുള്ള കാരണങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടതാണ്, അതിനുള്ള ചർച്ച ചെയ്യേണ്ടതാണ്. ഇറാനെ എന്ന് പറയില്ല, പക്ഷേ ഇറാനിലെ ഭരണാധികാരികൾക്കെതിരെയുള്ള നീക്കത്തിൽ ഇസ്രായേലിനൊപ്പം america കൂടി ഇൻവോൾവ് ആകുന്ന കാഴ്ച, അവരുകൂടി ഉൾപ്പെടുന്ന കാഴ്ചയാണ് ഇനി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ കാണാൻ പോകുന്നത്.
america തന്നെ പറഞ്ഞൊരു പ്രധാന കാര്യമുണ്ട്. ഈ ഇസ്രയേലിന്റെ പരമോന്നത ലീഡറായ ഖമീനിയുടെ മൃതശരീരം അല്ലെങ്കിൽ ഖമീനി മരിച്ചു കഴിഞ്ഞാൽ യുദ്ധം നമുക്ക് നിർത്താം എന്ന രീതിയിൽ.
അല്ല, ഇത് തന്നെയാണ് ഇതിനകത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഒരുപക്ഷെ ഭാരതം ഓപ്പറേഷൻ സിന്ദൂറിൽ ചെയ്യാത്തത് അതാണ്. ഇത് ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് വലിയ സാമ്യമുണ്ട്. ഈ ഒരു ഇപ്പോൾ israel നടത്തുന്ന, ഇറാനിൽ നടത്തുന്ന ഈ ആക്രമണങ്ങൾക്ക് വളരെ വലിയ സാമ്യമുണ്ട്. അതെന്തുകൊണ്ടാണ് ആ സാമ്യമെന്ന് ഞാൻ പറയാം. ഇത് പ്രിസിഷൻ സ്ട്രൈക്ക് എന്നാണ്. നമ്മൾ ഈ പ്രിസിഷൻ സ്ട്രൈക്ക് എന്നുള്ള വാക്ക് ഒരുപക്ഷെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആദ്യമായിട്ട് കേൾക്കുന്നത് ഈ ഒരു യുദ്ധത്തിലാണ്. ഉക്രൈൻ യുദ്ധം ഈ ലോകത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ മറ്റൊരു യുദ്ധമാണ് ഈ ഒരു ഏറ്റുമുട്ടൽ മാറ്റി വെച്ച് കഴിഞ്ഞാൽ. ആ യുദ്ധത്തിൽ ആരും പ്രിസിഷൻ സ്ട്രൈക്കിനെ കുറിച്ച് പറയുന്നില്ല. കൃത്യമായി ടാർഗറ്റ് മാത്രം നശിപ്പിക്കുക, അതിനപ്പുറവും ഇപ്പുറവും നശിപ്പിക്കാതിരിക്കുക എന്നുള്ളത് ഇസ്രയേലും ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനമാണ്. ഭാരതവും അങ്ങനെ തന്നെയാണ് ചെയ്തത്. ഭാരതം ആദ്യം തീവ്രവാദി ക്യാമ്പുകളെ ആക്രമിച്ചു. അവർ തിരിച്ചടിച്ചപ്പോൾ നമ്മൾ മിലിറ്ററി ടാർഗറ്റുകളെ ആക്രമിച്ചു. അപ്പോഴും നമ്മൾ സിവിലിയൻ ഏരിയയിൽ കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രമിച്ചിരുന്നു. ഇസ്രായേൽ ഈ നിമിഷം വരെ ചെയ്യുന്നതും ഏതാണ്ട് അതേ കാര്യങ്ങളാണ്. അവരുടെ സൈനിക മേധാവിയെ വധിച്ചു, പകരക്കാരൻ വന്നു, പകരക്കാരനെയും വധിച്ചു. ഖൊമേനി എവിടെയാണ് എന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാം, ഞങ്ങളിപ്പോൾ തൽക്കാലം അത് കൊല്ലുന്നില്ല എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഖൊമേനി റഷ്യയിലേക്ക് രക്ഷപ്പെട്ടു എന്നുമൊക്കെ വാർത്തകൾ വരുന്നുമുണ്ട്. അപ്പോൾ എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഈ നമ്മളുടെ നാട്ടിലെ സുഡാപ്പികളെന്ന് നിങ്ങളൊക്കെ വിളിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവരൊക്കെ കഴിഞ്ഞ മണിക്കൂറുകളിൽ, ഇന്നലെ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ആഹ്ലാദ പ്രകടനം നടത്തുകയായിരുന്നു. ഇത്രയും കാലം അവർക്ക് ഇറാനെ തീരെ ഇഷ്ടമല്ലായിരുന്നു. സുന്നി രാജ്യങ്ങൾക്ക് ഇറാനോടുള്ള വെറുപ്പ് ഇവിടുത്തെ നമ്മുടെ മലയാളി ആഗോള മുസ്ലിങ്ങളും അത് എപ്പോഴും പങ്കുവച്ചിരുന്നതാണ്. ഇപ്പോൾ ഇറാൻ പെട്ടെന്ന് ഹീറോയായിട്ട് മാറിയിരിക്കുന്നു. എന്താ?
ഇന്നലെ തന്നെ നിലമ്പൂരിൽ നെതന്യാഹുവിന്റെ പ്രതിമ തന്നെ എടുത്ത് കത്തിച്ചു, അവരുടെ ബോഡി തന്നെ എടുത്ത് കത്തിക്കുന്ന രീതിയിലായി.
അതെ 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 അതെ, ഫ്ലെക്സ് ആണെന്ന് തോന്നുന്നു കത്തിച്ചു, ഫ്ലെക്സ് കത്തിച്ചു.
ഫ്ലെക്സ് ഒരു
അപ്പൊ അതൊക്കെ വളരെ വ്യക്തമാണ്. അപ്പം ഇതിൻ്റെയൊക്കെ ബേസിക് മതമാണ്. മതത്തിനകത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ സുന്നി ഷിയ വിഭാഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലായിട്ട് അത് മാറും. പക്ഷെ ഇപ്പോൾ തൽക്കാലം അതല്ലല്ലോ. കാരണം മറുവശത്ത് നിൽക്കുന്നത് നെതന്യാഹുവും ഇസ്രയേലുമാണ്. വർഷങ്ങളോളം ഇറാനും ഇറാഖും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരുന്നപ്പോൾ സദ്ദാം ഹുസൈൻ ആയിരുന്നു ഹീറോ. അത് മറക്കരുത്. സദ്ദാം മരിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ ഹർത്താൽ വരെ നടത്തിയ ആൾക്കാരാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇപ്പം ഞാൻ പറഞ്ഞത്, പക്ഷെ അവർ പറയുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. ഇസ്രായേല് വളരെ നിയന്ത്രിതമായ ആക്രമണമാണ് ആ ദിവസങ്ങൾ ഈ ദിവസങ്ങളിലെല്ലാം നടത്തിയത്. പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ വളരെ കൃത്യമായിട്ട് തന്നെ അവരുടെ ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളിൽ കൃത്യമായി മിലിറ്ററി ടാർഗറ്റ്സ് ഉൾപ്പെടെ വിമാനത്താവളങ്ങൾ ഉൾപ്പെടെ അവർ കാര്യമായിട്ട് ആക്രമണം നടത്തിയിട്ടുണ്ട്. യുറേനിയം സമ്പുഷ്ട പ്ലാന്റുകൾ അവിടെയും ആക്രമണം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ പ്ലാന്റുകളൊക്കെ 90 മീറ്റർ വരെ ഭൂമിയിൽ നിന്ന് താഴെയാണ് ചിലതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആ പ്ലാന്റുകൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇവിടെ എല്ലാം ഇവർ ഇപ്പോൾ ആക്രമണം ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ പരിണിത ഫലമായിട്ടാണ് ഇപ്പോൾ america പറയുന്നത് ഞങ്ങൾ ഇടപെടും, ഞങ്ങൾ ഇടപെടാൻ തുടങ്ങുകയാണ് എന്ന് പറയുന്നത്.
ഒരർത്ഥത്തിൽ ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഒരു പ്രചോദനം ഇസ്രായേലിന് കിട്ടിയിട്ടുണ്ടെന്ന് തന്നെ വ്യക്തമാണ്. കാരണം മൊസാദ് അടക്കം കൃത്യമായി ഓരോ ഏരിയയും ലൊക്കേറ്റ് ചെയ്തിട്ടാണ് കയറി തിരിച്ചടിക്കുന്നത്.
അതെ അതെ.
കാരണം ഇറാന് പോലും അറിഞ്ഞൂടാ മൊസാദ് എവിടെ തന്നെ. ഇപ്പൊ തന്നെ മൊസാദ് എവിടെയുണ്ടെന്ന് ഇറാൻ ഒരു അന്വേഷണം നടത്തുന്നത്. കാരണം തന്ത്രപ്രധാന മേഖലയിലൊക്കെ മൊസാദിന്റെ ആക്രമണമുണ്ട്. പുറത്തുനിന്ന് ഇറാൻ അടിക്കുമ്പോൾ അകത്തുനിന്ന് തന്നെ മൊസാദ് ഇറാൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, മൊസാദിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു കുറേ കാലമായിട്ട് അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ വെല്ലുവിളികളൊക്കെ ഉണ്ട്.
ഈ പ്രിസിഷൻ സ്ട്രൈക്കിൻ്റെ കാര്യത്തിൽ ഓപ്പറേഷൻ സിന്ദൂറുമായിട്ടുള്ള താരതമ്യം വളരെ കറക്റ്റാണ്. പക്ഷേ ഇതുകൊണ്ട് ഇത് അവസാനിക്കാൻ പോകുന്നില്ല ഗോകുൽ, അതാണ് ഞാൻ പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ വളരെ കൃത്യമായി ഇവരൊരു ടാർഗറ്റായിട്ട്, ഒരു ലക്ഷ്യമായിട്ട് ഇവർ പറയുന്നത് ഇറാനെ നശിപ്പിക്കുകയല്ല, മറിച്ച് ഇറാനിലെ ഭരണവർഗത്തെ നശിപ്പിക്കുകയാണ്. ഭരണമാറ്റമാണ് ഇവരുടെ എല്ലാം ലക്ഷ്യം. അത് അമേരിക്കയുടെ ലക്ഷ്യവും അതാണ്, ഇസ്രയേലിൻ്റെ ഇപ്പോഴത്തെ ലക്ഷ്യവും അതാണ്. കാരണം മറ്റൊരു ഭരണകൂടം വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇസ്രയേലിന് ഇറാനുമായിട്ട് കൂടുതൽ അടുക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു കാലത്ത് ഏതാനും ദശകങ്ങൾ മുമ്പ് വരെ ഇവർ തമ്മിൽ വലിയ സഹവർത്തിത്വമായിരുന്നു. അപ്പോൾ അത് വീണ്ടും സാധ്യതയുണ്ട്. ഈ മതഭരണകൂടത്തെ മാറ്റുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം. അത് ഇറാനകത്തും വലിയ സപ്പോർട്ട് അത്തരമൊരു മൂവ്മെൻറ്റിനുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മതഭരണകൂടത്തെ കൊണ്ട് അവിടെ ആൾക്കാർ പൊറുതിമുട്ടിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് യുവജനങ്ങൾ പർദ്ദ കത്തിക്കുന്നതും വലിയ സമ്മേളനങ്ങൾ നടക്കുന്നതും വലിയ പ്രകടനങ്ങൾ നടക്കുന്നതും ഒക്കെ നമ്മൾ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ഒരു വലിയ എതിർപ്പുണ്ട്. ആ എതിർപ്പ് ചൂഷണം ചെയ്തുകൊണ്ട് അത് ഒരു അവസരമാക്കി മാറ്റി ഈ സമയത്ത് ഈ മത ഭരണകൂടത്തെ അവിടെ നിന്ന് മാറ്റാനുള്ള ഒരു വലിയ ശ്രമം നടക്കുന്നുണ്ട്. ഒരു പക്ഷേ ആ ശ്രമത്തിലായിരിക്കും ഇനിയുള്ള ഊന്നൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനോട് ആരും അധികം ശ്രദ്ധിക്കാത്ത ഒരു കാര്യം ഉണ്ട്. ഈ മതഭരണകൂടം, ഖമേനിയുടെ മതഭരണകൂടം വരുന്നതിന് മുമ്പ്, ആയത്തുള്ള ഖൊമേനിയുടെ ഇറാനിലെ വിപ്ലവം വരുന്നതിന് മുമ്പ് ഇറാൻ ഭരിച്ചിരുന്ന പെഹ്ൽവി രാജവംശത്തിലെ ഷാമാരുണ്ട്. അപ്പോൾ അതിലെ ഇപ്പോഴത്തെ ഭരണാധികാരി അദ്ദേഹം റെയ്സ പഹൽവി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഇപ്പോൾ മീഡിയയ്ക്ക് മുമ്പിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം പാരീസിലോ മറ്റോ ആണ് താമസിക്കുന്നത്, നാട് കടത്തപ്പെട്ട ആളാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഭരണകൂടം അവസാനിക്കണം, ഈ ഭരണം വീണ്ടും ഞങ്ങളിലേക്ക് തിരിച്ചെത്തണം, ജനങ്ങളിലേക്ക് തിരിച്ചെത്തണം എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു ഭരണമാറ്റം അവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് നമ്മൾ ചെയ്യാത്ത ഒരു കാര്യമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് മുമ്പിൽ പാകിസ്ഥാനിലെ ഈ ഭരണകൂടം കാണിക്കുന്ന വൃത്തികേടുകൾ നമ്മൾ പുറത്തു കൊണ്ടുവരണമായിരുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കണമായിരുന്നു എന്ന് അഭിപ്രായമുണ്ട്.
ഇടയ്ക്ക് ഇറാൻ പാകിസ്ഥാനെ ഒന്നൊരു കൂട്ടി പിടിച്ചിട്ടുണ്ട് ഈ മുസ്ലിം രാജ്യങ്ങളെയൊക്കെ കേട്ട്
അല്ല, ഇപ്പം ഇതിൻ്റെ ഫലം എന്താണ് ഗോകുൽ? ഇതിൻ്റെ ഫലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്ലാമിക ലോകത്തെ രണ്ട് രാജ്യങ്ങളാണ് ന്യൂക്ലിയർ ശക്തികളായിട്ട് സ്വയം പ്രഖ്യാപിച്ച് നടന്നത്. ഒന്ന് പാകിസ്ഥാൻ, രണ്ട് ഇറാൻ. എന്തായാലും കുറേ വർഷങ്ങളിലേക്കെങ്കിലും ഈ രണ്ട് രാജ്യങ്ങൾക്കും ന്യൂക്ലിയർ ആയുധങ്ങൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ അതിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ലോകത്തെ ഭീഷണിപ്പെടുത്താനുള്ള ശക്തിയില്ല. അത് തീർന്നു. അതിന് ഇപ്പം ഈ ന്യൂക്ലിയർ സമ്പുഷ്ട മേഖലകളിൽ അതിൻ്റെ പ്ലാന്റുകളിലൊക്കെ ആക്രമണം ഇറാൻ നടത്തിയിട്ടുണ്ട്, നമ്മളും നടത്തിയിട്ടുണ്ട്.
നമ്മൾ നടത്തി.
അപ്പോൾ ഈ രണ്ട് ഇസ്ലാമിക ലോകത്തെ രണ്ട് ആണവ ശക്തികൾ, അവർക്ക് എത്രത്തോളം ആണവ ശക്തി ഉണ്ട് എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. പക്ഷേ അവർ സ്വയം ആണവ ശക്തികളായി പ്രഖ്യാപിച്ച് ആണവ ആയുധങ്ങൾ ഉപയോഗിച്ച് ലോകത്തെ മുഴുവൻ ഭീഷണിപ്പെടുത്തുന്ന ആ അവസ്ഥ എന്തായാലും ഈ യുദ്ധത്തോടു കൂടി അതിനും തീരുമാനമാകും. ഒരെണ്ണത്തിൻ്റെ തീരുമാനം ഭാരതം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, പാകിസ്ഥാൻ. മറ്റേത് ഇറാൻ്റെ കാര്യമാണ്. അതിപ്പോൾ ഇസ്രയേലും അമേരിക്കയും കൂടെ ചേർന്ന് ഉണ്ടാക്കി കൊടുക്കും. ഇതൊക്കെയാണെങ്കിലും ഇതിലെ എടുത്തു പറയേണ്ട ഒരു താരതമ്യം സദ്ദാം ഹുസൈനുമായിട്ടാണ്. ഇറാഖിൽ സദ്ദാം ഹുസൈൻ ഭരണത്തിൽ ഉണ്ടായിരുന്നപ്പോൾ 91-ലല്ലേ കുവൈറ്റിനെ ആക്രമിക്കുന്നു. അന്ന് ഈ സഖ്യകക്ഷികളെല്ലാം കൂടെ സദ്ദാമിൻ്റെ മുകളിൽ വീണെങ്കിലും സദ്ദാമിനെ ഭരണത്തിൽ നിന്ന് മാറ്റിയില്ല, കുവൈറ്റിൽ നിന്ന് എടുത്ത് പുറത്ത് കളഞ്ഞു. അതുകൊണ്ട് അവസാനിച്ചു. പക്ഷേ അത് കഴിഞ്ഞ് 2003-ൽ ഇവർ ഈ പക ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് തന്നെ ഇല്ലാത്ത ജൈവായുധങ്ങളുടെ പേര് പറഞ്ഞ് ഇവർ സദ്ദാം ഹുസൈനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കി. അത് ഒരു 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 പാഠമാണ്. ഇപ്പോൾ ഇറാൻ പോകുന്നതും ഏതാണ്ട് ആ വഴിക്കാണ് എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇറാനിൽ അങ്ങനെ ഒരു വലിയ ഭരണമാറ്റം സംഭവിച്ചു കഴിഞ്ഞാൽ ഇറാൻ പൂർണ്ണമായ അരാജകത്വത്തിലേക്ക് വീഴുമോ എന്നുള്ള ഭയവും പലർക്കും ഉണ്ട്. ഇപ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റ് അത് മാക്രോൺ അത് വ്യക്തമായിട്ട് ഏതാനും മണിക്കൂറുകൾ മുമ്പ് പറയുകയും ചെയ്തു. അത് അത്ര ശരിയായ ഒരു നടപടിയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിന് കാരണം ഇതാണ്, ഇറാഖിൻ്റെ പാഠമാണ്. ഇറാഖ് ശരിയാണ്, സദ്ദാം ഹുസൈൻ കുർദുകൾക്കെതിരെ വളരെ മോശമായ മനുഷ്യത്വഹീനമായ ആക്രമണങ്ങൾ നടത്തിയിരുന്നു, ജനങ്ങളെ അടിച്ചമർത്തിയിരുന്നു. ഇതൊക്കെയാണെങ്കിലും ഇറാഖ് എന്ന രാജ്യത്തെ അദ്ദേഹം ഒരുമിച്ച് നിർത്തിയിരുന്നു, ഏകാധിപതി ആണെങ്കിലും. സദ്ദാം പോയ ശേഷം ഇറാഖിന് സംഭവിച്ചത് എന്താണെന്ന് നമ്മുടെ മുമ്പിലുണ്ട്. ഒരുപക്ഷെ ഇറാനും അങ്ങനെ സംഭവിച്ചേക്കാം.
ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ലോകരാജ്യങ്ങളെല്ലാം തന്നെ അത് സൂക്ഷ്മതയോടെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ യുദ്ധം എപ്പോൾ അവസാനിക്കും എന്നടക്കം. അത് എന്തായാലും വരും ദിവസങ്ങളിൽ യുദ്ധം ഒരു സമാപ്തിയിലേക്ക് വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നമസ്കാരം.